GOTHRA PERUMAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ kaasavu അഥവാ കായാമ്പു എന്ന ഔഷധ സസ്യത്തെ പറ്റിയാണ്. നിത്യഹരിത അല്ലെങ്കിൽ അർദ്ധ നിത്യഹരിത വനങ്ങളിൽ കാണപ്പെടുന്ന ഒരു ഔഷധ സസ്യമാണ് കായാമ്പു അഥവാ kaasavu എന്നറിയപ്പെടുന്നത്. കായാമ്പു, കായാവ്, ആഞ്ജനമരം, കനലി, ആനക്കൊല്ലി എന്നീ പേരുകളാൽ kaasavu അറിയപ്പെടുന്നു. വർഷത്തിൽ ഒരിക്കൽ പൂക്കുന്ന ഇതിൻ്റെ പൂവിനെയാണ് കായാമ്പു എന്നറിയപ്പെടുന്നത്. പത്ത് മുതൽ പതിനഞ്ചടി വരെ ഉയരം വെക്കുന്ന ഈ ചെടി ഒരു ഔഷധ സസ്യമാണ്. വളരെ സാവധാനം വളരുന്ന ഒരു ചെടിയായ kaasavu ഇതിൻ്റെ ശിഖരങ്ങൾക്ക് നല്ല കട്ടിയുള്ളതും പോരാതെ തന്നെ ഇതിൻ്റെ ഇലകളും നല്ല കട്ടിയുള്ളതുമാണ്. ഔഷധയോഗ്യ ഭാഗം എന്ന് പറയുന്നത് ഇലകൾ, അതുപോലെ തന്നെ കായ്കൾ, തൊലികൾ, ഇതൊക്കെ നമുക്ക് ഔഷധയോഗ്യമായിട്ട് ഉപയോഗിക്കാൻ കഴിയും. ഇതിൻ്റെ ഇലയ്ക്ക് ഒരു മധുരമായ രസമാണ്. ഈ രസം ആഴ്ചകൾ വരെ വിശപ്പറിയാതിരിക്കാൻ ഉപയോഗിക്കുന്നു. മരമായി വളരുന്ന കശാവും അതുപോലെ തന്നെ കുറ്റിച്ചെടിയായി വളരുന്ന കശാവും പ്രദേശങ്ങളിലായി കണ്ടുവരുന്നു. കശാവിൻ്റെ കമ്പുകൾ കത്തിപ്പിടി ഉണ്ടാക്കുന്നതിന് വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ ചണ്ടക്കോലിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് കശാവിൻ്റെ കമ്പുകൾ ഉപയോഗിക്കാറുണ്ട്. kaasavu പൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല നീല നിറത്തിലുള്ള പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഇതിനേക്കാളും നല്ല നീല നിറത്തിൽ പൂക്കൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ നല്ല മണവുമാണ്. ഇതിൻ്റെ അടുത്ത് ചെന്ന് നിൽക്കുമ്പോൾ നല്ല മണമാണ്. കശാവിൻ്റെ ഇലയുടെ നീര് ചെങ്കണ്ണ് എന്ന രോഗത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. പഴയ കാലത്ത് കശാവിലടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തുക്കൾ ഉപയോഗിച്ചുണ്ടാക്കുന്ന ചായം ബുദ്ധസന്യാസിമാരുടെ വസ്ത്രങ്ങൾക്ക് നിറം പിടിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നതായി പറയപ്പെടുന്നുണ്ട്.
ത്വക്ക് രോഗങ്ങൾ അഥവാ ആർത്തവ പ്രശ്നങ്ങൾക്കായിട്ടും കശാവിനെ ഉപയോഗിച്ചു വരാറുണ്ട്.